ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ഇനിയിപ്പോൾ ഇന്നാണ് ലാസ്റ്റ് എപ്പിസോഡ് എന്നല്ല, ഗ്രാൻഡ് ഫിനാലെ എന്ന് പറയുന്നത്. ടോപ്പ് ഫൈവിലെത്തിയ എല്ലാവരും, എല്ലാ മത്സരാർത്ഥികളും ഒന്നിനോ ഒന്ന് ഡിസേർവിങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ തന്നെയാണ്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുള്ള വ്യക്തികളാണ് മത്സരാർത്ഥികൾ ഈ 5 പേരും. പ്രത്യേകിച്ച് അനുമോളും അനീഷൊക്കെ പറഞ്ഞു. അനീഷാണെങ്കിൽ ഗവൺമെൻറ് ജോലിയിൽ നിന്ന് 5 വർഷം ലീവ് എടുത്തിട്ടാണ് പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. മാത്രമല്ല, വരുന്നതിന് മുമ്പായിട്ട് റോബിന് അദ്ദേഹം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. റോബിൻ തന്നെ പറഞ്ഞു, പഴയ മത്സരാർത്ഥി അഖിൽ മാരാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം എങ്ങനെ ഇതിനുള്ളിൽ കയറി പറ്റുകയെന്നുണ്ട്, ബിഗ് ബോസിൻ്റെ വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് എങ്ങനെയാണ് കയറി പറ്റുക എന്നുള്ള രീതിയിൽ അറിയാൻ വേണ്ടി ആൾ നല്ല രീതിയിൽ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ഈ അവസാനം വരെ, അതായത് സീസൺ 7-ലെ 100-ാമത്തെ എപ്പിസോഡ് വരെ ടോപ്പ് 5-ൽ അദ്ദേഹം വന്നെത്തി. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് അനീഷ്. രണ്ടാമത് അനുമോളുടെ കാര്യം പറയുകയാണെങ്കിൽ, അനുമോൾ ബിഗ് ബോസിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുത്തിയ ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ എന്ന് പറഞ്ഞ ഈ മത്സരാർത്ഥി, ഈ വ്യക്തി. കാരണം എല്ലാവരും വന്നവരും പോയവരും നിന്നവരെല്ലാം വളരെയധികം ക്രൂശിച്ച ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ. കാരണം ബിഗ് ബോസിന് പോയ ആളുകളായാലും ഇപ്പോൾ രണ്ടാം തവണ റീ എൻട്രി വന്ന ആളുകളൊക്കെ നല്ല രീതിയിൽ അനുമോൾ വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം അനുമോളുടെ വളർച്ചയിൽ അസൂയുള്ള ആളുകളുണ്ട്, പുറത്ത് ആ അനുമോളുടെ ആ വളർച്ചയിൽ അസൂയുള്ള ആളുകളുണ്ട്, ഒരേ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾക്ക് അനുമോളുടെ വളർച്ചയിൽ അസൂയുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കായാലും അനാവശ്യമായ റൂമേഴ്സ് ഉണ്ടാക്കുന്ന ആളുകൾ, കെട്ടുകഥകൾ ഉണ്ടാക്കുന്ന ആളുകൾ, അപ്പം അങ്ങനെയുള്ള ഒരുപാട് രീതിയിലുള്ള പരിഹാസങ്ങളും ഇൻസൾട്ടിങ് എല്ലാം ഫേസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് അനുമോൾ. പിന്നെ ഈ പറഞ്ഞ ഷാനവാസായാലും നെവിനായാലും അക്ബറായാലും ഇവർ മൂന്ന് പേരും അനീഷിനെയും അനുമോളിനെയും മരണത്തിൽ ഇവർ മൂന്ന് പേരും ഡിസേർവിങ് ആണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തവണ കപ്പടിക്കാൻ ഞാൻ അനീഷിനെ മുൻപ് പറഞ്ഞെങ്കിൽ കൂടി ആ അനീഷും അനുമോളും രണ്ടുപേരും ഡിസേർവിങ് ആണ്. ബാക്കി മൂന്നുപേരും ഡിസേർവിങ് ആണെങ്കിൽ എനിക്ക് കപ്പ് കിട്ടുന്നുള്ളൊരു അഭിപ്രായം അവർക്ക് ഇവരെ സംബന്ധിച്ച് വോട്ടിംഗ് ആയാലും വോട്ടിങ്ങിന് പോളിംഗ് നോക്കുകയാണെങ്കിലും ഫാൻ സപ്പോർട്ട് നോക്കുകയാണെങ്കിലും PR-ൻ്റെ അല്ല പുറമേയുള്ള ഫാൻ സപ്പോർട്ട് നോക്കുകയാണെങ്കിലും അനീഷ് അനുമോളുടെ പേര് കഴിച്ചിട്ടാണ് ബാക്കിയുള്ള മൂന്ന് പേരുടെ പേര് വരുന്നത്. നെവിനായാലും ഷാനവാസായാലും അക്ബറായാലും. അതുകൊണ്ട് എനിക്ക് അവർ ടോപ്പ് 2-ലേക്ക് വരുന്നുള്ളൊരു ഒരു ധാരണ ഇല്ല. അപ്പം ഇന്ന് തന്നെ അപ്പോൾ നൂറയായാലും നൂറയൊക്കെ നമ്മൾ ടോപ്പ് 6-ലെത്തിയെങ്കിൽ കൂടി എന്നെ സംബന്ധിച്ച്, കാരണം നൂറയ്ക്കൊന്നും അവിടെ പ്രത്യേകിച്ച് ചെയ്യേണ്ടായിരുന്നില്ല. ലാസ്റ്റ് കുറച്ച് ഗെയിമിലൊക്കെയാണ് പുള്ളിക്കാരൊന്നും ആക്റ്റീവ് ആയത്. ആദിലെ പുറകെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ അഭിപ്രായം എനിക്ക് പറയുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നില്ല, ആദിലെ പുറകെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ലാസ്റ്റ് കുറച്ച് ടാസ്കിലൊക്കെ പുള്ളിക്കാർ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിൽ കൂടി പിന്നെ നൂറെ ആദിൽ ഔട്ടാവാനുള്ള കാരണം നമുക്ക് ഏറെക്കുറെ മനസ്സിലായുള്ള കാരണം റീ എൻട്രി ആയിട്ട് വന്നുള്ള ആളുകളുടെ അടുത്ത് ഒപ്പം കൂടി അനുമോൾ ഒറ്റപ്പെടുത്തുന്ന ഒരു സ്ട്രാറ്റജിയിലേക്ക് രണ്ടുപേരും മാറി. വിത്തിൻ 1 ഡേ ഉള്ളിൽ തന്നെ ആദിൽ ഔട്ടായി, പിറ്റേ ദിവസം നൂറെ ഔട്ടായി. അപ്പോൾ അവരുടെ കാര്യം മാറ്റി നിർത്തി ബാക്കിയുള്ള 5 പേരും ഇപ്പോൾ ഇവിടെ എത്താൻ ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7, ഇത്തവണത്തെ സീസൺ 7 എന്ന് പറയുന്നത് കുറച്ചുകൂടി വൈകാരികമായിട്ടുള്ളൊരു എപ്പിസോഡ് സീസൺ തന്നെയായിരുന്നു മറ്റുള്ള ഇതുവരെയുള്ള എപ്പിസോഡ് വെച്ച് നോക്കുന്ന സമയത്ത്. കാരണം ആദില നൂറ, നെവിൻ, ഷാനവാസ്, അക്ബർ, ജിസേൽ, ആര്യൻ ഇങ്ങനെയുള്ള ഒരുപാട് കോൺട്രവേഴ്സി ആയിട്ടുള്ള ആളുകളെല്ലാം വന്ന് നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയാലും പുറമേയുള്ള ചർച്ച, ഒരുപാട് യൂട്യൂബേഴ്സിന് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഇവർ ഗെയിം കളിച്ചിട്ടുണ്ട്. ബിഗ് ബോസിനായാലും കണ്ടന്റ് ക്ഷാമം ഉണ്ടായിരുന്നില്ല ഇത്തവണ. മാത്രമല്ല, പ്രത്യേകിച്ച് അനുമോളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അനുമോളായാലും നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിന്. കുറച്ച് കരച്ചിൽ നാടകമൊക്കെ മാറ്റി മാറ്റി നിർത്തിയാൽ അനുമോൾ നല്ലൊരു ഗെയിമർ തന്നെയാണ്. ഷാനവാസും അക്ബർക്ക് നല്ല, അക്ബർ എല്ലാവരോടും കൂട്ട് കൂടുമെങ്കിലും അക്ബർ കൂടെ നിൽക്കുന്ന ഒരാളെയും അക്ബർ വിട്ട് പറയില്ല. മെയിൻ ഷാനവാസും ഇപ്പം രണ്ടുപേരും ക്വാളിറ്റി അതാണ്. അതായത് ഒറ്റ കൊടുക്കില്ല. നെവിൻ എനിക്ക് പലപ്പോഴും നെവിന്റെ ഒരു ഗെയിം ക്യാമറ ഫോക്കസ് കിട്ടുമ്പോഴേക്ക് അല്ലെങ്കിൽ ക്യാമറ സ്പേസ് കിട്ടുമ്പോൾ പലപ്പോഴും കാട്ടിക്കൂട്ടുന്ന ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഷാനവാസ് അക്ബർ എന്ന് പറയുമ്പോൾ അവരവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെ ചതിക്കില്ല. ഷാനവാസ് നല്ല മനസ്സിനുടമയാണ്. അദ്ദേഹത്തിന് ആ ശരീരം വലിയൊരു ശരീരം ഉണ്ടെങ്കിൽ കൂടി കുഞ്ഞുങ്ങളുടെ മനസ്സായിട്ടാണ് പലപ്പോഴും നമുക്ക് സോഷ്യൽ മീഡിയ വരുന്ന ചർച്ചകൾ. അപ്പോൾ ഇവർ അഞ്ചു പേരായാലും ആർക്ക് കിട്ടുകയാണെങ്കിലും കപ്പ് ആർക്ക് കിട്ടുകയാണെങ്കിലും ഡിസേർവിംഗ് ആളുകൾ തന്നെയാണ്. പക്ഷേ എനിക്ക് എന്റെ ഒരു അഭിപ്രായത്തിൽ അനീഷ് അല്ലെങ്കിൽ അനുമോൾ ഇവർ രണ്ടുപേർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് കപ്പ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം സീസൺ 7-ൽ ഇത്തവണ ആര് കപ്പ് കൊണ്ടുപോകും എന്നുള്ളത് ഒന്നുകൂടി നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം.